ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും Chempaneer Poovu പുത്തൻ എപ്പിസോഡിന്റെ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ ആ ഒരു എപ്പിസോഡിൽ നമ്മുടെ സച്ചി ഇങ്ങനെ ഉറങ്ങാൻ കിടക്കുവാട്ടോ ടെറസിൽ. നമ്മളെല്ലാം കണ്ടു കാണും അല്ലെ? അപ്പൊ സച്ചിക്കാണെങ്കിൽ നമ്മുടെ രേവതി അടുത്തില്ലാത്ത കാരണം ഉറക്കമേ വരുന്നില്ല. അങ്ങനെ നമ്മുടെ സച്ചി രേവതിയുടെ അടുത്ത് പോകുക. അപ്പൊ രേവതി അടിയിലത്തെ നിലയിലെ ഹാളിൽ ഇങ്ങനെ പായിട്ട് കിടക്കുവാട്ടോ. അപ്പൊ നമ്മുടെ സച്ചിക്ക് ഭയങ്കര പാവത്തം തോന്നിട്ടോ. എന്നിട്ട് രേവതിയെ വിളിച്ചുണർത്തുന്നുണ്ട്. രേവതി, നീ എന്റെ കൂടെ ടെറസിൽ വാ, നീ ഇല്ലാതെ എനിക്ക് പറ്റുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അങ്ങനെ രേവതി പറയുന്നുണ്ട്, ഇല്ല സച്ചിയേട്ടാ, ഞാൻ രാവിലെ മുതൽ പണിയെടുത്ത് ആകെ ക്ഷീണിച്ച് കയ്യും കാലൊക്കെ വേദന എടുത്തിട്ട് വയ്യ, എനിക്കൊന്ന് ഉറങ്ങണം, ഞാനിവിടെ കിടന്നോളാം, ഇനി അതും വലിയ പ്രശ്നമാകും എന്നൊക്കെ പറഞ്ഞ് രേവതി ആ ഭയങ്കരമായിട്ട് മടിക്കോട്ടോ പോ പോ പൊക്കത്തോട്ട് പോകാൻ വേണ്ടി. അപ്പൊ സച്ചിയാണെങ്കിൽ ഇല്ല പറ്റില്ല, നീ എവിടെ വന്ന് കിടന്നാ മതി എന്നും പറഞ്ഞ് പിടിച്ചു വലിച്ചു കൊണ്ടുപോകട്ടോ. സച്ചി തന്നെ പായൊക്കെ മാറ്റി പില്ലോയൊക്കെ എടുത്ത് വാട്ടർ ബോട്ടിലൊക്കെ എടുത്ത് സച്ചി തന്നെ നമ്മുടെ രേവതിയും തൂക്കിയെടുത്തുകൊണ്ട് പൊക്കത്തോട്ട് പോകട്ടോ. അപ്പൊ പൊക്കത്തേക്ക് ചെല്ലുമ്പോൾ നമ്മുടെ രേവതി ഇങ്ങനെ പറയുന്നുണ്ട്, ആ ഇവിടെ കൊള്ളാലോ, നല്ല രസമൊക്കെ ഉണ്ടല്ലോ, നല്ല കാറ്റൊക്കെ ഉണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര രസമായിട്ടിരിക്കും കേട്ടോ. അപ്പൊ രണ്ടുപേരും. അപ്പൊ രേവതിക്കാണെങ്കിൽ ഉറക്കവും ആ രാവിലെ മുതൽ പണിയല്ലേ. അപ്പൊ രേവതി ഇങ്ങനെ തളർന്നിട്ട് വേഗം തന്നെ എനിക്ക് ഉറക്കം വരുന്നു സച്ചിയേട്ടാ, ഞാൻ ഇനി കിടന്നോട്ടെ എന്ന് ചോദിക്കുമ്പോൾ സച്ചി പറയുന്നുണ്ട്, ഇല്ലടി നീ കുറച്ചു നേരം വർത്താനം പറ, അപ്പോഴേ എനിക്ക് ഉറക്കം വരുള്ളൂ, നിന്റെ സംസാരം കേട്ടാലേ എനിക്ക് ഉറക്കം വരുള്ളൂ എന്ന് പറയുന്നുണ്ട്. അപ്പൊ രേവതി പറയുന്നുണ്ട്, എനിക്ക് വയ്യ സച്ചിയേട്ടാ, രാവിലെ മുതലുള്ള പണിയല്ലേ, എനിക്ക് ഒട്ടും തീരെ പറ്റുന്നില്ല, എനിക്കൊന്ന് ഉറങ്ങിയാ മതി എന്ന് പറഞ്ഞ് നമ്മുടെ സച്ചിയോട് അനുവാദമൊക്കെ ചോദിച്ച് നമ്മുടെ രേവതി ഉറങ്ങും കേട്ടോ. അപ്പൊ നമ്മുടെ സച്ചി ഓ പാവം എന്നുള്ള രീതിയിൽ നമ്മുടെ രേവതിയെ ഇങ്ങനെ ഭയങ്കര ഒരു സ്നേഹത്തിലും പ്രണയത്തിലൊക്കെ നോക്കുന്നതും രേവതിയെ പുതപ്പിച്ചു കൊടുക്കുന്നതും ആയിട്ടുള്ള ഒരു മനോഹരമായിട്ടുള്ള ഒരു നിമിഷങ്ങൾ തന്നെയാട്ടോ കൂട്ടുകാരെ നമുക്ക് ഇന്നത്തെ ഒരു എപ്പിസോഡിൽ കാണുവാൻ സാധിക്കുന്നത്. പിറ്റേ ദിവസം രാവിലെ തന്നെ എഴുന്നേറ്റ് നമ്മുടെ ചന്ദ്ര പതിവ് പോലെ നമ്മുടെ രേവതിയുടെ അടുത്ത് കുറെ ജോലിയൊക്കെ ഏൽപ്പിച്ച് എന്താ പറയുക രണ്ട് കോഫിയൊക്കെ ആയിട്ട് നമ്മുടെ ശ്രീകാന്തിന്റെ മുറിയിലേക്ക് പോകുന്നുണ്ട്. അപ്പൊ അവിടെ ചെല്ലുമ്പോൾ നമ്മുടെ വർഷയില്ല. അപ്പൊ ശ്രീകാന്ത് പറയുന്നുണ്ട് വർഷ പോയല്ലോ എന്ന് പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ ചന്ദ്ര വിചാരിക്കും വർഷ എന്നേക്കുമായിട്ട് വീട് വിട്ടു പോയതാണെന്ന് കരുതി കുറെ ഒച്ചപ്പാടൊക്കെ എടുത്ത് ആ ബഹളം കൂട്ടി അടിയിലേക്ക് ഓടുന്ന ഒരു നിമിഷങ്ങൾ തന്നെയാട്ടോ നമുക്ക് ആ ഒരു എപ്പിസോഡ് എന്തെങ്കിലും കാണുവാൻ സാധിക്കുന്നത്. പിന്നീടായിരിക്കും അറിയുന്നത് വർഷ സ്റ്റുഡിയോയിലേക്കാണ് പോയതെന്ന്. അങ്ങനത്തെ കുറച്ച് രസകരമായിട്ടുള്ള നിമിഷങ്ങൾ തന്നെയാട്ടോ കൂട്ടുകാർ ഇന്നത്തെ ഒരു എപ്പിസോഡിൽ നമുക്ക് കാണുവാൻ സാധിച്ചത്. എന്തായാലും ആ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് നമ്മുടെ സച്ചിയുടെ രേവതിയുടെ ആ ഒരു പ്രണയം തന്നെയായിരുന്നു. രേവതി ഇങ്ങനെ ഉറങ്ങുമ്പോൾ നമ്മുടെ സച്ചി ഇങ്ങനെ നോക്കി തന്നെ നിൽക്കുന്നുണ്ട്, രേവതിയെ തടയി കൊടുക്കുന്നുണ്ട്, പുതപ്പിച്ചു കൊടുക്കുന്നുണ്ട്, ഇങ്ങനെ ഭയങ്കരമായിട്ട് നോക്കി നിൽക്കുന്ന ഒരു അടിപൊളി സീനുകളൊക്കെ തന്നെയാട്ടോ. അപ്പൊ എന്തായാലും ഒരിക്കലും മിസ് ചെയ്യരുത് കേട്ടോ, മറക്കാതെ കാത്തിരുന്ന് കാണുക. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.